ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ Irinjalakuda യാണ് കേട്ടോ. Irinjalakuda ഒരു മൂന്നേ മുക്കാൽ സെൻറ്റിൽ ഈ കാണുന്ന വീട് രണ്ട് ബെഡ്റൂമിൻ്റെ അടിപൊളി വീടാണ് കേട്ടോ. വീട് വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഏരിയയിലാണ് വീടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളൊക്കെ, നല്ലൊരു ഏരിയയിലാണ് വീടിരിക്കുന്നത്. Irinjalakuda ടൗണിൽ നിന്ന് ഒരു മൂന്നര കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് കേട്ടോ. മൂന്നേ മുക്കാൽ സെൻറ്റ്. ഇപ്പോൾ ഇവിടെ താമസമില്ല, ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ താമസമില്ല. എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള വീടാണ് കേട്ടോ. ഡ്രസ്സൊക്കെ അടിച്ചിട്ട് നമുക്ക് ഒന്നോ രണ്ടോ കാറൊക്കെ പാർക്ക് ചെയ്യാം സുഖമായിട്ട്. അവിടെ കൂടെ സ്റ്റെയർ കേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നേരെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നമ്മൾ ഹാളിലേക്ക് കിടക്കണം. ഹാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള വലിയ ഹാളാണ് കേട്ടോ. നല്ല നീറ്റായിട്ടുള്ള നല്ലൊരു ഹാള്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ബെഡ്റൂം പോകുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ അത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ, അറ്റാച്ച്ഡ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, പിന്നെ ഒന്ന് ലൈക്കും ചെയ്തോളൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ. നമ്മുടെ ഒരുപാട് വീഡിയോസ് ഇതിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, ചെറുതും വലിയതൊക്കെ ആയിട്ട് അത് കാണാൻ പറ്റും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ. ഇത് സെക്കൻഡ് ബെഡ്റൂം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതും അറ്റാച്ച്ഡ് ഉണ്ടോ, ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നെക്സ്റ്റ് രണ്ട് ബെഡ്റൂമാണ് ഇതിലുള്ളത്. ഇതൊരു കിച്ചൺ. കിച്ചൺ നല്ല സ്പേസ് ഉണ്ട്, നീളത്തിൽ നല്ല ലെങ്ത്തിൽ ഉള്ള ഒരു സ്പേ കിച്ചണാണ് കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയെ പാർട്ടി ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വിലയ്ക്ക് നമുക്ക് ഇത്ര നല്ല വീടുകൾ കിട്ടാൻ വളരെ കുറവാണ്. അതുകൊണ്ട് നമുക്ക് മിസ്സാക്കണ്ട, എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, അതിനോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. Okay, thank you. ആ ഇതിൽ വാട്ടർ കണക്ഷനുണ്ട്, പിന്നെ കോമൺ കിണറുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടുള്ള ഏരിയ ഒന്നുമല്ല. Okay, thank you.